August പതിനേഴിന് പുറത്തു സാദാത്ത് തങ്ങളുടെ നാൽപ്പത് വളരെ വിപുലമായി നടക്കുകയാണ്. എല്ലാവരും അതിൽ വളരെ വിപുലമായി നടത്തണം, ഉഷാറാക്കണം. ഇൻഷാ അള്ളാ നമുക്കത് ദക്ഷിണേന്ത്യയിലെ അത്യുന്നത സിയാറത്ത് കേന്ദ്രങ്ങളിൽ ഒന്നായി മഹാനുകൾ ദീനിന് നൽകിയ, പ്രത്യേകിച്ച് ഖുർആന് ധാരാളം പാരായണം ചെയ്ത് ആ ഖുർആനുമായി ബന്ധപ്പെട്ടാൽ എന്ത് തിരിച്ചു കിട്ടുമെന്ന് ഓർക്കുന്നത്, ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് അവിടെ ഓരോ നേരവും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കൂറ പ്രദേശത്തുള്ളവരൊക്കെ വലിയ ഭാഗ്യവന്മാരാണ്. അവർക്ക് നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. അവരുടെ പ്രിയപ്പെട്ട ഭാര്യ അവരുടെ മാതൃ സഹോദര മകളാണ് ആറ്റ ബീവി. റബ്ബെ, അവർക്ക് നീ നല്ല ക്ഷമ സമാധാനം നൽകണേ അല്ലാ. രണ്ട് ആൺമക്കള് സി അബ്ദുറഹ്മാൻ, മസൂദ് ബുഖാരി, സയ്യിദ് മുസ്അബ് ബുഖാരി, മൂന്ന് നാല് പെൺമക്കള്. എല്ലാവർക്കും നീ ക്ഷമ സമാധാനം നൽകി ഹയാത്ത് കാലത്ത് കഴിഞ്ഞതിനേക്കാൾ ഏറെ റാഹത്തിലും സന്തോഷത്തിലും ആ കുടുംബത്തിന് നീ തുണ.